ഇന്ത്യ മഹാരാജ്യത്തിന് ബൈബിൾ പ്രവചനങ്ങളിൽ എവിടെയാണ് സ്ഥാനം? പ്രത്യേകിച്ച് വരുവാനുള്ള ഭാവി യുദ്ധങ്ങളിൽ, ഭാവി പദ്ധതികളിൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയായിരിക്കും, നിലപാട് എവിടെയായിരിക്കും, ഇന്ത്യ ആരോടുകൂടെ ചേരും എന്നുള്ള ചോദ്യങ്ങൾ വളരെയധികം ഈ ദിവസങ്ങളിൽ കേൾക്കുന്നുണ്ട്. നമ്മുടെ മുൻപിൽ അധിക കാലം ഇല്ല എന്നുള്ളതിൻ്റെ അനേക പ്രാവചനിക ലക്ഷണങ്ങൾ നമ്മുടെ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ലക്ഷണങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഈ ലോകത്തിൻ്റെ ഇപ്പോഴുള്ള ഈ സിസ്റ്റത്തിന് മുഴുവനും ഒരു പര്യസമാപ്തി വരുമെന്ന് നാം വിശ്വസിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രപഞ്ചോൽപത്തി മുതൽ പ്രപഞ്ചത്തിൻ്റെ അവസാനം വരെയും എന്ത് സംഭവിക്കുമെന്ന് വളരെ കൃത്യമായി ഔട്ട്ലൈൻ ചെയ്തിട്ടുള്ള വിശുദ്ധ വേദപുസ്തകമായ ബൈബിളിൻ്റെ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയായിരിക്കും? നമ്മുടെ മുൻപിൽ നടക്കുന്ന പല സംഭവങ്ങളെയും, യുദ്ധങ്ങളായിക്കൊള്ളട്ടെ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മാറ്റങ്ങൾ, വ്യത്യാസങ്ങളൊക്കെ ആയിക്കൊള്ളട്ടെ, അതിനെ പ്രാവചനിക കണ്ണുകളിലൂടെ, ബൈബിൾ പ്രാവചനിക കണ്ണുകളിലൂടെ നമ്മൾ നോക്കുമ്പോൾ ഈ ലോകം അതിൻ്റെ അവസാനത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കും അതിനകത്ത് ഒരു പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ് എല്ലാവരും തന്നെ വിശ്വസിക്കുന്നത്. വരുവാനുള്ള യുദ്ധങ്ങളിലും ലോക സംഭവങ്ങളിലും പ്രത്യേകിച്ച് ബൈബിൾ പ്രോഫസിയിലും ഇന്ത്യയുടെ വ്യക്തമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റുള്ള സംഭവങ്ങളൊന്നും തന്നെ നമുക്ക് കാണുവാൻ സാധ്യമാകുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. എന്നാൽ ഇന്ത്യ എവിടെയൊക്കെയോ ഉണ്ട്. എവിടെയായിരിക്കും നാം സ്നേഹിക്കുന്ന നമ്മുടെ മാതൃരാജ്യമായ, നാം വളരെയധികം പോകുവാനും കാണുവാനും നമ്മൾ സഞ്ചരിക്കുവാനും എക്സ്പ്ലോർ ചെയ്യുവാനോ ആഗ്രഹിക്കുന്ന നമ്മുടെ മനോഹര ഇന്ത്യ എവിടെയായിരിക്കും? മാർക്കോ പോളയും വാസ്കോഡഗാമയും അക്ബറും വിൻസ്റ്റൺ ചർച്ചിലും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമൊക്കെ വന്നിറങ്ങിയ നമ്മുടെ നാട്, ലോകത്തിലെ ഏറ്റവും വലിയ എക്കോണമി, ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജനാധിപത്യ രാജ്യം, ലോകത്തിലെ IT-യും ഫിലിം ഇൻഡസ്ട്രിയും ഒക്കെ വളരെയധികം നിയന്ത്രിക്കുന്ന നിർണായകമായ ഒരു ശക്തിയായി ഇന്ത്യ വളർന്നു കഴിഞ്ഞു. ഒരു വശത്ത് ഇന്ത്യ വളരെ ശക്തിയോടുകൂടെ കുതിച്ചീരുമ്പോൾ മറുവശത്ത് ഇന്ത്യക്ക് പരാജയങ്ങൾ വളരെയധികമാണ്. ഒരു വശത്ത് ദാരിദ്ര്യവും പകർച്ചവ്യാധിയും സാക്ഷരതയില്ലായ്മയും ഒക്കെ ഇന്ത്യയെ കൊന്നുകൊണ്ട് ഇരിക്കുകയാണെന്നുള്ളതാണ് മറ്റൊരു സത്യം. ലോകത്തിലെ ഏറ്റവും വലിയ വീടുകൾ മുതൽ ഏറ്റവും ചെറിയ കുടിലുകൾ വരെയും ഇന്ത്യയിൽ നമുക്ക് കാണുവാൻ സാധ്യമായി തീരും. ലോകരാജ്യങ്ങൾ ഇന്ത്യയുമായി പങ്കാളിത്തത്തിനു വേണ്ടി വെമ്പുകയാണ്. പരസ്പരം വളരെ ശത്രുതയോടുകൂടെ പെരുമാറുന്ന റഷ്യയും അമേരിക്കയും ഇന്ത്യയോടുള്ള ബന്ധത്തിൽ ഒരുമിച്ച് കച്ചവടം നടത്തുവാൻ അവർ ആഗ്രഹിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളിലൊന്നായ ഇന്ത്യയെ പിണക്കുവാൻ ആർക്കും സാധ്യമല്ല, ആർക്കും അതിനാഗ്രഹമില്ല. പരസ്പരം ശത്രുക്കളാണെങ്കിൽ പോലും ഇന്ത്യയുടെ സഹായത്തോടുകൂടെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് അവർ ആഗ്രഹിക്കുന്നത്. ബൈബിളിൽ ഇന്ത്യയെക്കുറിച്ച് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എസ്തേറിൻ്റെ പുസ്തകത്തിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. BC 485 മുതൽ BC 465 വരെ ലോകത്തെ മുഴുവനും അന്ന് ഭരിച്ചിരുന്ന രാജാക്കന്മാരിൽ ഒരാളായ അഹശ്വേരോശ്, പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ രാജാവായ അഹശ്വേരോശ് 127 സംസ്ഥാനങ്ങളെ ഒരുമിച്ച് വാണപ്പോൾ എത്യോപ്യ മുതൽ ഇന്ത്യ വരെയുള്ള സകല രാജ്യങ്ങളെയും അദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നു എന്നുള്ളതാണ് ബൈബിൾ നമ്മളോട് പഠിപ്പിക്കുന്നത്. എന്നാൽ പ്രധാനമായും ഭാവിയിൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയായിരിക്കും? ഭാവിയിൽ പ്രധാനമായും നടക്കുവാൻ പോകുന്നത് രണ്ട് യുദ്ധങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് ഗോഗ് മാഗോഗ് യുദ്ധം, ഇറാനും റഷ്യയും തമ്മിൽ ഇസ്രയേലിനെതിരെ വരുന്ന ആ പ്രധാനപ്പെട്ട യുദ്ധം. നമ്മുടെ മുൻപിൽ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണിത്.
അതാണ് ഒന്നാമത്തെ യുദ്ധം. രണ്ടാമത്തെ യുദ്ധമെന്ന് പറയുന്നത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും കൂടെ ഒരുമിച്ച് കൂടി മെഗിദ്ദോ താഴ്വരയിൽ വന്നുകൊണ്ട് ചെയ്യുന്ന ഹർമഗദോൻ എന്നുള്ള യുദ്ധത്തിൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും പങ്കുചേരുന്ന രണ്ടാമത്തെ യുദ്ധം. ഈ രണ്ട് യുദ്ധങ്ങളിൽ ഏത് യുദ്ധത്തിലായിരിക്കും ഇന്ത്യക്ക് പങ്കുള്ളത്? ഗോഗ് മാഗോഗ് എന്ന് പറയുന്ന ആദ്യം പറഞ്ഞ യുദ്ധം യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 38-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ കൂശ് എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യം എത്യോപ്യ എന്നുള്ള രാജ്യമാണ്. ചിലർ പറയുന്നത് കൂശ് എന്ന് പറയുന്ന രാജ്യം അത് ഇന്ത്യയും ഉൾപ്പെടുന്നു, കാരണം കൂശിൻ്റെ വംശജരാണ് ഇന്ത്യക്കാർ എന്നുള്ളൊരു വാദം അതിൻ്റെ പുറകിൽ ഉള്ളതുകൊണ്ട്. എന്നാൽ നമ്മുടെ മുൻപിൽ നടന്നു കാണുന്ന സംഭവങ്ങളെ നമ്മൾ വിശദമായി പഠിച്ചു കഴിഞ്ഞാൽ ഗോഗ് മാഗോഗ് യുദ്ധമെന്ന് പറയുന്ന നമ്മുടെ മുൻപിൽ നടക്കുവാനുള്ള ആ യുദ്ധം, ആ യുദ്ധത്തിൽ പ്രധാനമായും അണിനിരക്കുന്നത് ഇറാനും റഷ്യയുമാണ്. ആ ഇറാനും റഷ്യയും എന്ന് പറയുന്ന വടക്കൻ ശക്തികൾ ഒരുമിച്ച് കൂടി ഇസ്രയേലിന് എതിരെ വരുന്ന ആ യുദ്ധത്തിൽ ഇന്ത്യ കാണുമോ എന്നുള്ളത് സംശയകരമായ ഒരു കാര്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇന്ത്യയുടെ നിലപാട് തന്നെയാണ്. കാരണം ഇസ്രയേലിനോട് ചേർന്ന് നിൽക്കുന്ന ഇന്ത്യയുടെ ഇപ്പോഴത്തെ നിലപാട് അനുസരിച്ച് ഇന്ത്യൻ വംശജർ വന്നത് കൂശ്യരിൽ നിന്നാണെന്നുള്ള ഒരു ആർഗ്യുമെൻ്റ് അവിടെ ഉണ്ട് എങ്കിൽ പോലും വരുവാനുള്ള ഗോഗ് മാഗോഗ് യുദ്ധത്തിൽ ഇന്ത്യ പങ്കുചേരുന്നതിന് വേണ്ടിയുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, കച്ചവട നിലപാടുകളെ നമ്മളെടുത്ത് നോക്കുമ്പോൾ, യഥാർത്ഥമായി നമ്മൾ ആഴത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ കൂശ്യരെന്ന് പറയുന്നത് ഇന്ത്യക്കാരല്ല, അവർ എത്യോപ്യൻസ് ആണ് എന്നുള്ള നിലപാടിലാണ് നമുക്ക് വരുവാൻ സാധ്യമായിത്തീരുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ മുൻപിൽ ഒരു പക്ഷേ നടക്കുവാൻ സാധ്യതയുള്ള ഗോഗ് മാഗോഗ് യുദ്ധത്തിൽ ഇറാനോടുകൂടെയും റഷ്യയോടുകൂടെയും തുർക്കിയോടുകൂടെയും സിറിയോടുകൂടെയും ഇന്ത്യക്കാർ ഒരുമിച്ച് ഒരിക്കലും ഒരു യുദ്ധത്തിന് ഇസ്രയേലിനെതിരെ വരുവാനുള്ള സാധ്യത ഇപ്പോഴത്തെ നിലപാടുകളിലില്ല, ഇപ്പോഴത്തെ സാഹചര്യങ്ങളില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് അനുമാനിക്കുവാൻ സാധ്യമായി തീരുന്നത്. അങ്ങനെയെങ്കിൽ ഇത്രയും വലിയ സൈനിക ശക്തിയും പടയാളികളും പട്ടാളക്കാരുമൊക്കെയുള്ള ഇത്രയും ആയുധങ്ങളുമൊക്കെയുള്ള ഇന്ത്യ എവിടെ നിന്നുകൊണ്ടായിരിക്കും, ഏത് ചേരിയിൽ നിന്നുകൊണ്ടായിരിക്കും ഭാവിയിലുള്ള ആ യുദ്ധങ്ങളിൽ പങ്കുചേരുവാൻ പോകുന്നത്? നമുക്ക് ഒരു പക്ഷേയെങ്കിൽ എത്തിച്ചേരുവാൻ പറ്റുന്ന ഒരു ഉപസംഹാരമെന്ന് പറയുന്നത് നമ്മുടെ മുൻപിൽ നടക്കുവാൻ പോകുന്ന ഇസ്രയേൽ റഷ്യ ഇറാൻ യുദ്ധത്തിൽ ഇന്ത്യ ഒരു രീതിയിലും പങ്കെടുക്കുവാനുള്ള സാധ്യതയില്ല. എന്നാൽ ഭാവിയിൽ ഇനിയും വളരെ വലിയൊരു യുദ്ധം നടക്കുവാനുണ്ട്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഉൾപ്പെടുന്ന ഒരു യുദ്ധം നടക്കുവാനുണ്ട്. ആ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ, അല്ലെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധം എന്നൊക്കെ വിളിക്കാവുന്ന ഏറ്റവും അവസാനത്തെ യുദ്ധമായ ഹർമഗദോൻ യുദ്ധത്തിൽ ഇന്ത്യയും തീർച്ചയായും എല്ലാ ലോകരാജ്യങ്ങളെയും പോലെ പങ്കുചേരുമെന്ന് തന്നെയാണ് നമുക്ക് അനുമാനിക്കുവാൻ സാധ്യമായി തീരുന്നത്. വെളിപ്പാട് പുസ്തകം 9-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ 200 മില്യൺ പടയാളികളാണ് ആ യുദ്ധത്തിനു വേണ്ടി തയ്യാറെടുക്കുവാനായി പോകുന്നത്. വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ ഇതേ സൈന്യത്തെ തന്നെ നമ്മൾ വീണ്ടും കാണുമ്പോൾ അവർ കിഴക്ക് നിന്ന് വരുന്ന ഒരു വലിയ സൈന്യമായി നമുക്കവരെ ദർശിക്കുവാൻ സാധ്യമായി തീരും. ഏകദേശം 200 മില്യൺ സൈന്യം ഒരുമിച്ച് പല രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് മെഗിദ്ദോ താഴ്വരയിലേക്ക് വരുന്ന ആ വലിയ യുദ്ധത്തിൻ്റെ ചിത്രമാണ് നമുക്കവിടെ കാണുവാൻ സാധ്യമായി തീരുന്നത്. ഈ വലിയ സൈന്യം കിഴക്ക് നിന്നാണ് വരുന്നത്. കിഴക്ക് നിന്ന് വരുമ്പോൾ ഏത് രാജ്യമാണെന്ന് നമുക്ക് വ്യക്തമായി അവിടെ കാണുവാൻ സാധ്യമാകുന്നില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, അവർ വരുന്നതിനു വേണ്ടി അവർക്ക് വേണ്ടി യൂഫ്രത്തീസ് നദി വറ്റിപ്പോകുന്ന ഒരു ചിത്രം വരെയും നമുക്കവിടെ വ്യക്തമായി കാണുന്നുണ്ട്. കിഴക്ക് നിന്ന് വരുന്ന ഈ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? കിഴക്ക് നിന്ന് ഒരുമിച്ച് കൂടി വരുന്ന രാജാക്കന്മാർ ഏതൊക്കെയാണ്? കിഴക്ക് നിന്ന് വരുന്ന രാജാക്കന്മാർ സൈന്യം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് അവിടെ നിന്ന് വരുന്ന ആ രാജാക്കന്മാരും സൈന്യവും ചൈനയായിരിക്കും, ജപ്പാനായിരിക്കും, കൊറിയ ആയിരിക്കും, അതിനോടുകൂടെ ഇന്ത്യയും കാണും. ഇപ്പോൾ ഈ രാജ്യങ്ങൾ തമ്മിൽ വേണ്ടത്ര സ്വരച്ചേർച്ചയോടുകൂടിയല്ല പോകുന്നത്. എന്നാൽ ഏറ്റവും അവസാനം മൂന്നാം ലോക മഹായുദ്ധത്തോടുള്ള ബന്ധത്തിൽ ഈ രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരു സൈനികമായിട്ടുള്ള കൂട്ടുകെട്ടുണ്ടാക്കുകയും മെഗിദ്ദോ താഴ്വരയിലേക്ക് ലോകത്തിൻ്റെ അവസാനം നടക്കുവാൻ പോകുന്ന ഒരു യുദ്ധത്തിനു വേണ്ടി ഈ രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് വരും എന്ന് തന്നെയാണ് പ്രവചനികമായി നമുക്ക് ബൈബിളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്ത്യയുടെ നിലപാടെന്ന് പറയുന്നത് പ്രശംസനീയമാണ്. എല്ലാ രാജ്യങ്ങളെയും ഒരുമിച്ച് നിർത്തുവാനുള്ള ഒരു കഴിവ്, പ്രത്യേകിച്ച് ഇസ്രയേലിനെ സന്തോഷിപ്പിക്കുവാനും അമേരിക്കയെ സന്തോഷിപ്പിക്കുവാനും റഷ്യയെയും ഇറാനെയും ഒക്കെ ഒരുമിച്ച് ചേർത്ത് നിർത്തുവാനും കഴിവുള്ള ഏക രാജ്യമായി ഇന്ത്യ വളർന്നിരിക്കുകയാണ്. ഇന്ത്യ ലോകത്തിൻ്റെ തന്നെ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. എന്നാൽ ഇന്ത്യക്കും ഒരു നിർണായകമായ പങ്ക് അവസാനത്തെ യുദ്ധത്തിൽ കാണും. എന്നാൽ ആ യുദ്ധം അവസാനിക്കുന്നത് രാജ്യങ്ങൾ തമ്മിൽ കലഹിച്ചുകൊണ്ടല്ല. എന്നാൽ സ്വർഗത്തിൽ നിന്ന് മറ്റൊരു രാജ്യം ഈ ഭൂമിയിൽ ഇറങ്ങി വരും. അന്ന് ലോകരാജ്യങ്ങളെ മുഴുവനും ഒരുമിച്ച് കൂട്ടുന്ന എതിർ ക്രിസ്തു എന്ന് പറയുന്ന ആ ഭരണാധികാരിയുടെ സിംഹാസനത്തെ മറിച്ചിട്ടുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് കുഞ്ഞാടായ യേശു ക്രിസ്തു ലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി തൻ്റെ സ്വന്തം ശരീരത്തെ മറുവിലയായി തന്ന യേശു ക്രിസ്തുവാകുന്ന ദൈവത്തിൻ്റെ അറുക്കപ്പെട്ട കുഞ്ഞാട് രാജ്യത്വം ഏറ്റുകൊണ്ട് ഈ ഭൂമിയുടെ മേൽ ഇറങ്ങി വരികയും അന്ന് അവിടെയുള്ള എല്ലാ മത്സരങ്ങളെയും യേശു ക്രിസ്തു തൻ്റെ ശക്തിയുടെ പ്രഭാവത്താൽ ഒടുക്കിക്കളയുമെന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിലെ പ്രശ്നങ്ങൾ മാറ്റുവാൻ ഒരു തെരഞ്ഞെടുപ്പിനും ഒരു ഭരണാധികാരിക്കും ഈ ഭൂമിയിൽ ഇന്ന് ജീവനോടെയുള്ള ഒരാൾക്കും അതിന് സാധ്യമാവുകയില്ല. ലോകം വളരെയധികം കലക്കങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു നിത്യരാജ്യത്വം നമ്മുടെ മുൻപിൽ വെളിപ്പെടുന്നുണ്ട്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ രാജാതിരാജാവായി വരുമ്പോൾ ഈ ഭൂമിയിലുള്ള സകല രാജ്യങ്ങൾക്കും സമാധാനത്തോടുകൂടെ വസിക്കുന്നതിന് വേണ്ടി യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ഭയപ്പെടുന്ന എല്ലാവർക്കും യേശു കർത്താവിൻ്റെ രാജ്യത്വത്തിൻ്റെ കീഴിൽ നിർഭയം വസിക്കുവാനുള്ള ഒരവസരമുണ്ട്. യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ജീവനോടുകൂടെ ഈ ഭൂമിയിലിരിക്കുമ്പോൾ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിൻ്റെ വരവിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ആ ഭരണത്തിൻ്റെ കീഴിൽ പങ്കാളികളായി തീരുവാൻ സാധ്യമായി തീരും. ഇപ്പോഴാകുന്നു ആ സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. തൻ്റെ ഏകജാതനായ പുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശു ക്രിസ്തുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനുള്ള അധികാരവും ദൈവം നൽകി.